എന്താ കുഞ്ചുന് പണി? എന്താ പണി? പണി എടുക്കാണോ? എന്താ പണി എടുക്കണേ? എന്താ പണി എടുക്കണേ? എന്താ പണി എടുക്കണേന്ന്? എ അല്ല ബി. വേണ്ടട്ടോ എനിക്ക്. ആ മണ്ണ് നിറക്കിയാ? എങ്ങോട്ടാ പോണേ?
അമ്മച്ച അങ്ങോട്ടാക്കുക, ഇങ്ങോട്ടാക്കുക, അങ്ങോട്ട് തെറിപ്പിക്കില്ല. കൈക്കോട്ട് കൊണ്ട് മാന്തണം. കൂട്ടി വെച്ചതാ, കൂട്ടി വെക്കും.
കൈക്കോട്ടോണ്ട് മാത്രം കൈക്കോട്ട നിറക്കണേ.
കൈക്കോട്ട് എടുക്കണ്ട, കൈക്കോട്ട് ആ പൊന്തൂല.
പൊന്തൂല.
അതിനല്ലേ എടുക്കണ്ട പറഞ്ഞു.
വേഗം കോരിട്ടോട്.
കവറ് വേണമെങ്കിൽ അമ്മയോട് കൊണ്ടുവരാൻ പറഞ്ഞുകൂടെ?
കുഞ്ചോ ചട്ട് കൊണ്ട് വാരിക്കോ. കയ്യിലെന്തിനാ ഇടണേ?
കവറിൽ വെള്ളം നിറയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് അടിഭാഗം ഇതൊക്കെ ചട്ടകം തന്നില്ലേ? ഇതെന്തിന്റെ കടിയാണം തന്നതാ എനിക്ക്. അതെടുത്ത് മാന്തിക്കണു. മാന്തി പറക്കല്ല കേട്ടോ. അമ്മച്ചന് അതാ പിന്നെ അത് അമ്മച്ചന് പണിയെടുക്കുമ്പോഴത്തല്ല
അതാ അത് അമ്മച്ചന് കൊടുത്താളേ. ചെറുത് കുഞ്ചുന്, അത് കുഞ്ചുന്. അമ്മച്ചൻ
കുറച്ച് മണ്ണിട്ടുണ്ടോ സോ ഒന്നുമില്ല.
നല്ല കളിയില്ലേ? ഏ
അമ്മമ്മ വരുന്നുണ്ട് ഇപ്പൊ ചോദിച്ചേ. വന്നാ എവിടെ? ഏത്?
ഓള് നിക്കൂല.
ഞാൻ അത്ര വലിയ പൊട്ടനാ.
ഇഷ്ടപ്പെട്ട പണിയല്ലേ.
അയ്യോ വലിയ ഇട്ടോ, അത് അതിൻ്റെ പറയുള്ളൂ. കഴിഞ്ഞാ? ആ ഇനിയില്ലേ? ഇത് കോരിട്. നിറക്കാൻ ചില്ലറ
വേഗം നിറച്ചൂട് അമ്മച്ചൻ, നിറച്ചു കൊടുക്ക് വേഗം. നിറക്കി.
അവിടെ ഇതിന് കല്ലുണ്ടാവോ? അവിടെ വെക്കേണ്ട താമസമുള്ളൂ ഉണ്ടോ? എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓർക്ക് കൊണ്ടാളുള്ളത് അത്ര കൊണ്ട് കൊടുത്തിട്ട് അത്
ആ
അമ്മ ഇത് മടക്കാനും കണ്ടില്ലേ? ഇതിങ്ങനെ ഈ പഴയ കവറിലൊക്കെ
ഓ
ഉണക്കി മണ്ണെടുക്ക, പണിയെടുക്കേ.
ഇങ്ങോട്ട് നോക്കിയാട്ടെ, ആ ചെവീന്റെ സൈഡിൽ കൂടെ ഒലിച്ചിറങ്ങണ്.
എന്ത് വേപ്പ ഇറക്കട്ടെ.
പണിയെടുത്തിട്ട് വെള്ളം.
എന്നാലേ രാത്രി കുളിച്ചതിനേ വേഗം ഉറങ്ങുള്ളൂ. ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും, അപ്പോൾ വേഗം കിടക്കും.
എന്റെ കുട്ടി നല്ല പണിയെടുക്കണ്ടല്ലേ?
നിന്ന് ഓളപ്പണി കൂടി ഞാൻ എടുക്കേണ്ടി വരും. അതാ വിമാനം പോണതാ. ഇപ്പൊ വിമാനം പോണ കേൾക്കണില്ലേ?
അപ്പൊ അതിനെക്കാട്ട് വലിയ പണിയില്ലേ?
അത് പോയിക്കോട്ടെ, അതിന്റെ പണി വന്നു എടുത്തോട്ടെ. എന്നെ കൊണ്ട് എന്തൊക്കെ പ്രാഗുണ്ട്.
അമ്മച്ചന് എന്തത്തെ എന്താ ഇജ്ജ് പറയണേ?
എല്ലാത്തിനും ഇവിടെ നിറച്ചു വെക്കാം, അല്ലപ്പ എന്ത് ചെയ്യാ?
അമ്മച്ചനും ഉണ്ട് കുഞ്ചും ഉണ്ട് ഇന്ന് പണിയെടുക്കാന്.
പണിയെടുക്കും.
ആ
ഞാൻ അവിടുത്തെ തവല വേണ്ടല്ലേ? ഞാൻ തവല തൽക്കാലം ആ തവല എടുക്കാം.
നല്ല വേർത്തൊലിക്കുണ്ട് തലേന്നൊക്കെ. എന്തത്തത് കുഞ്ചു? ഇതൊക്കെ ചെവിന്റെ ഇത് കൂടെ പോണൊക്കെ എന്താ? നെറ്റിയിലൊക്കെ നോക്കിട്ടെ. വാടത്തോട് കുഞ്ചു, വേ നിറച്ചൂട്. ആ എന്താ പണി കുഞ്ചുന്? പണി ഇരിക്കാണ് പൊടിയേ. മണ്ണും പണിയാ? ഏ ഏ ഏതല്ല എന്നേ വേ നിറച്ചൂട്. അപ്പൊ അമ്പ കിട്ടൂല, അമ്പയൊന്നും കിട്ടൂല. മാറാനെന്ത് അമ്പ കിട്ടൊന്നുമില്ല. വേഗം നിറച്ചൂട്. ആ നല്ല കുട്ടിയാണ്. എന്ത് കൂക്കുമാറ് അതിന്?
ഇങ്ങോട്ട് ആയിരുന്നാണെങ്കിൽ ചന്തിക്കിട്ട് ഞാൻ തരുന്നു നോക്കോ. പോവാണ് അതെന്തെങ്കിലും പറയാ.
എന്തേ എന്തേ ഏ എന്ത് പറഞ്ഞേ? അതിൽ കൊണ്ടുവരണ്ട കുഞ്ചാ.
എന്നാ അതിലുണ്ട് പാട്ട്. മതി. ഓ നിറഞ്ഞ്.
അന്നെ സോപ്പും പൊടിയിൽ പുതർത്തേണ്ടി വരും.
എന്നാ കുഞ്ഞു പാട്ടിയോ? ആ അത് പറഞ്ഞോളൂ.
എന്താണ് ചട്ടകം പറഞ്ഞ?
ചട്ടുകം
ഉമ്പാച്ചി വീടുണ്ടാക്കുക ഇങ്ങനെ മണ്ണുണ്ടോ? ഏ മണ്ണായിട്ടാ? ആ അമ്മേ അമ്മേ, ഇങ്ങനെയൊന്നും കോരിയെടുക്കണ്ട.
ഒരു കൂറാച്ചി തോറാച്ചി.
No no. ആ സ്പൂൺ എടുത്തോ. ആരാ പൊട്ടിച്ചേ? ആ പിന്നിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അനക്ക് പിന്നെ അതന്നെ പണി, നല്ലതൊക്കെ പൊട്ടിക്കലല്ലേ പണി.